ഗൈസ്, കുമ്പിടിയുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ടുഡേ സ്പെഷ്യൽ പറയ്, ടുഡേ സ്പെഷ്യൽ.
ടുഡേ സ്പെഷ്യൽ ഫിഷും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് രസക്കറി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചോണ്ട് രസക്കറി ഉണ്ടാക്കിയാണ്, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
എന്തൊക്കെയാണ് അമ്മ ആവശ്യം?
രസത്തിന് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്റ്റൈലാണ് കേട്ടോ. പലരും പല ടൈപ്പ് യൂസ് ചെയ്യും.
ഓ
എൻ്റെ സ്റ്റൈലാണെങ്കിൽ കുരുമുളക് വേണം, വെളുത്തുള്ളി വേണം, പച്ചമുളക്, അതുപോലെ തക്കാളി, കറിവേപ്പില, അങ്ങനത്തെയൊക്കെ വേണം. പിന്നെ ഇതെല്ലാം കൂടെ ചതച്ച് വാരിയിട്ട് ഒരു രസക്കറി വെക്കുകയാണ്. പിന്നെ പുളി വേണം കേട്ടോ.
കേട്ടു.
ഇത്രയേ ഉള്ളൂ. തലക്കെട്ട് എന്താ കിട്ടിയെന്ന് ചോദിക്കണേ. ഇത് ഇങ്ങനെ കട്ട് ചെയ്യണം അത് കേട്ടോ. ചോദിക്കണം എന്താ മമ്മി തലക്കെട്ട്?
ഓ ചോദിക്കാം, എന്തിനാ അമ്മ തലയിൽ കെട്ടിയിരിക്കണേ?
തലക്കെട്ടിയപ്പോൾ കുളിച്ചിട്ട് വന്നല്ലേ, നീ കണ്ടില്ലയോ? പ്രത്യേകിച്ചൊന്നും.
അതെ, അപ്പൊ ഞാൻ ചോദിക്കും, പൊന്നുകുടത്തിന് എന്തിനാ പൊട്ട് നമ്മ?
ഏ
പൊന്നുകുടത്തിന് എന്തിനാ പൊട്ടെന്ന്?
കൊട്ട്.
അല്ലേ ഗൈസ്, നിങ്ങൾ ആരോടുള്ള ദേഷ്യം തീർക്കണേ?
ഏ ആരോടൊരു ദേഷ്യമില്ല മോനെ, എനിക്ക് നിന്നോട് മാത്രമേ ദേഷ്യം.
ആരോടുള്ള ദേഷ്യം തീർക്കണേ?
നീ നന്നാവുന്നില്ലല്ലോ എന്നാലോചിക്കുമ്പോ ഭയങ്കര ദേഷ്യം.
ഇതല്ലാണ്ട് നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ഇതാണ് പ്രശ്നം നിന്റെ. അവനിട്ട് നന്നാവത്തുമില്ല.
അതെ ഗൈസ്. അമ്മ പറയൂ, ഇപ്പൊ എന്തൊക്കെയാണ് അതിലിട്ടിരിക്കുന്നത്?
ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കി വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചതച്ച് വെച്ച കുരുമുളകും വെളുത്തുള്ളിയും പിന്നെ അതുപോലെ പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് മൂപ്പിച്ച് അതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കായപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലൊരു പരുവാക്കി എടുക്കുകയാണ്. ഇത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മളെന്താ പുളി ഇങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടാവും, അതിടണം. തക്കാളി അരിഞ്ഞിടണം.
മറ്റേ സാധനം പറ. സവാള ഗിരിഗിരി അന്നത്തെ കളി.
തക്കാളി കിരി കിരി. ഇത് കഴിച്ചാൽ മതി, നീ കഴിച്ചില്ലെങ്കിൽ നോക്കുമോ, ഞാൻ പറഞ്ഞേക്കാം. എനിക്ക് എന്നെ ഈ ചൂടത്ത് ഈ ഇല്ലില്ല, മല്ലിയില നല്ലതല്ലേ, പ്രോട്ടീൻ ആണോ?
നിങ്ങൾ മല്ലയിലിടരുത് കേട്ടോ, എനിക്കിഷ്ടല്ല, ഛർദിക്കാൻ വരും.
കായപ്പൊടി കായം കട്ടിയായി പോയി.
എന്തൊക്കെ കഷ്ടപ്പാടാ, പൊളിച്ചിടൂ.
മോനെ എടുക്കുന്ന ലക്ഷണം കാണില്ല. അയ്യോ
നേരത്തെ സി ആയിരുന്നു ഗൈസ്, അടുക്കള പൊളിക്കണ്ടായിരുന്നു. ഡാൻസ് കളിച്ച് അടുക്കള പൊളിക്കുക.
അത് പറ്റുമെന്ന് തോന്നുന്നില്ലടാ. കായപ്പൊടി ഇടണം.
കായ്പൊടി ഇട്ടില്ലേ കുഴപ്പമുണ്ടാ?
കായ ഇല്ലെങ്കിൽ കായപ്പൊടി ഇട്ടണ്ട, അത്രേ ഉള്ളൂ.
എന്താണ് ചെയ്യുന്നമ്മ?
നോക്കല്ലേ, കാണിക്കല്ലേ, ഞാൻ വായിലിട്ട് വെക്കും.
ടേസ്റ്റ് ഉണ്ടോ നോക്കിയതാണോ?
പുളി ഉണ്ടോ നോക്ക്.
പുളിയുണ്ടോ?
പുളിയുണ്ട്.
എനിക്കറിയില്ല കേട്ടോ കൊള്ളാവുന്നൊന്നും. എൻ്റെ ഒരു ഐഡിയ
ശരി, പരീക്ഷണാണല്ലേ?
കൊള്ളില്ലെങ്കിൽ അല്ല, കൊള്ളില്ലെങ്കിൽ യൂട്യൂബിൽ നമ്മൾ വാ സൂപ്പർ എന്ന് പറയണമല്ലോ.
ആ, ഞാൻ കഴിക്കും വേണോ
എങ്ങനെ വേണമായിരുന്നു.
ഗൈസ്? തിളയ്ക്കുന്നുണ്ട് തിളയ്ക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ല, മേലെ രസപ്പൊടി എന്ന് പറഞ്ഞില്ലേ?
രസത്തിനുള്ള പൊടിയാണല്ലോ ഇതിട്ടിരിക്കുന്നത്. രസത്തിന് പ്രത്യേകിച്ച് അങ്ങനെ രസപ്പൊടിയാണെങ്കിൽ ഇതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
ആണോ?
മുളകും കണ്ടി ഏതെങ്കിലും ഇട്ടാൽ പറ്റേ. നമ്മുടെ നാടൻ ടൈപ്പ് എൻ്റെ വീട്ടിലെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന രീതിയിലാണ്. എനിക്ക് പണ്ട് വീട്ടിലെ മുളക് പൊടി ഇട്ട് ഒരു ചുമന്ന രസവും മഞ്ഞപ്പൊടി ഇട്ട് മഞ്ഞ രസം. എനിക്ക് മഞ്ഞപ്പൊടി ഇട്ട രസമായിരുന്നു ഇഷ്ടം. അതിനായിരുന്നു മഞ്ഞപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഇട്ടല്ലോ, ആദ്യം ഇട്ടല്ലോ, പറഞ്ഞ കേട്ടില്ല.
ഇതിൽ മഞ്ഞപ്പൊടി ഇടുന്നില്ലേ? ഉവ്വ,
നല്ല മണമില്ലേ?
മണം വരുന്നുണ്ട്. ഞാനത് കഴിച്ചും കൂടി നോക്കണം. പപ്പടം ഉണ്ടോ? പപ്പടം.
പപ്പടം ഉണ്ട് ഇവിടെ കടയിൽ.
ആ, രസം മാത്രം കഴിക്കേണ്ടി വരില്ലേ?
നല്ല മോലും ഈ കായപ്പൊടി ഇട്ടിട്ട് നല്ല ടേസ്റ്റ്.
ശേ, കിട്ടണില്ലേ? ഡേ ആ,
എല്ലാം കൂടെ ആണിട്ട് ഇളക്കി കഴിക്കേണ്ടത്. ഓ
ഇതെന്താണിത്?
മാത്രം ആ ഇത് രസമല്ലേ.
അതെ, അമ്മയുടെ സ്പെഷ്യൽ, ടുഡേ സ്പെഷ്യൽ രസം.
ചപ്പിച്ചോറൊക്കെ
ടേസ്റ്റ് ഉണ്ടാവുമ്മ
തീർച്ചയായിട്ടും വെരി വെരി ടേസ്റ്റി. ആ രസം എടുത്തോണ്ട് വന്നേ.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണ് ഗൈസ്. അല്ലമ്മ?
തീർച്ചയായിട്ടും ഗെയ്സ്
അതെ, അമ്മയുടെ രസം കഴിച്ചോക്കട്ടെ, കഴിച്ചോക്കട്ടെ ഗൈസ്.
കഴിച്ചു നോക്കിക്കോളൂ.
അമ്മ കഴിച്ചോക്ക്. ഇതെന്തിട്ടിത്?
മീൻകറി കൂട്ടി കഴിച്ചു.
ടേസ്റ്റ് ഉണ്ട്, പക്ഷേ മറ്റേ സാധനത്തിന് കുറവുണ്ട് കേട്ടോ. കായംപൊടിയുടെ
അതെല്ലാം കഴിച്ചാൽ മതി.
എല്ലോ ടൈപ്പാ.
ഒരു കാര്യമുണ്ട്, മീനും ആ മീൻചാറ് അതിൻ്റെ കൊടുത്ത് കഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും.
എന്തെന്നാ
നോക്കൂ, മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം, അതാ അതിൻ്റെ രസം.
എന്നോട് ചക്ക വേവിച്ചതോ ഒക്കെ വേണം, എന്താ ടേസ്റ്റ് ആയിരിക്കും.
നിങ്ങക്ക് മതിയായില്ല ചക്കക്കുരുന്ന്?
ചക്കയല്ല, ചക്ക വേവിച്ചത്, അത് പഴുത്തല്ലേ തിന്നു. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ആ മീൻകറി കണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഉം, നല്ല പൊന്നോ, വെരി നൈസ് മോനെ.
എസ് പി അടിക്കണ ഗൈസ്. ഇല്ല കേട്ടാ, സത്യത്തില് കൊള്ളാമ്മ.
ഉം. കൊള്ളില്ലെന്ന് പറഞ്ഞു നോക്കി.
എന്തായാലും കൊള്ളാം. അപ്പം ഇനി നാളെ ഇതിലും ഗംഭീരമായിട്ട് ആ ഞാൻ പ്രതീക്ഷിക്കുന്നു.
വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ കഴിക്കും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
Thank you. അപ്പോൾ എല്ലാവർക്കും Good night.
ബൈ പറ. Okay, bye guys.